അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
മിശിഹായിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്ന് വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ തിരുനാള്, വലിയ ഒരു ഉത്സവത്തിൻ്റെ ആഘോഷത്തിൻ്റെ അനുഭവം. യൗസേപ്പ് പിതാവിൻ്റെ വലിയ തിരുനാള് ഇത് തന്നെയാണ്. മെയ് 1 യൗസേപ്പ് പിതാവിൻ്റെ തിരുനാൾ തന്നെയാണെങ്കിൽ ഇന്ന് മാർച്ച് മാസം 19-ാം തീയതി യൗസേപ്പ് പിതാവിൻ്റെ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ലക്ഷക്കണക്കിന് മനുഷ്യർ ഒന്നുചേരുന്ന ദിവസം. ഒരുപക്ഷെ മറന്നുപോയ ഒരു വിശുദ്ധനാണ്, വിശുദ്ധന്മാരുടെ വിശുദ്ധനാ വാസ്തവത്തിൽ യൗസേപ്പ്. ഏറ്റവും ശക്തനായി, ഇതിനപ്പുറത്തൊരു വിശുദ്ധനില്ല. ഈശോയുടെ ജീവിതകാലത്ത് കൂടെ നിന്ന് താങ്ങായി തണലായി മാറിയ, ഒരുപക്ഷെ പരിശുദ്ധമ്മ കഴിഞ്ഞാൽ ഈശോ ഇത്രയും സ്നേഹിച്ച വേറൊരു വ്യക്തിയുണ്ടോ? യൗസേപ്പ്. ബൈബിള് തന്നെ പറയുന്നുണ്ട് അവൻ നീതിമാനായിരുന്നു. യൗസേപ്പ് എന്ന വാക്കിന്റെ അർത്ഥം ദൈവം കൂടെ ഉണ്ടാവട്ടെ, ദൈവം തുണയാകട്ടെ, ദൈവം കൂട്ടിച്ചേർക്കട്ടെ എന്നൊക്കെയാണ് ജോസഫ് എന്ന പേരിന്റെ അർത്ഥം. ദൈവം കൂട്ടിച്ചേർക്കും, ദൈവം തുണയായി മാറും, ദൈവം സഹായമായി മാറും. ദൈവമക്കളെ, ഈ യൗസേപ്പ് പിതാവിന്റെ ഈ തിരുനാൾ ദിവസം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഈ ഒരു വലിയ അഭിഷേകം. ഇന്ന് കുടുംബനാഥന്മാരുടെ, അപ്പന്മാരുടെ തിരുനാളാണ്. അപ്പന്മാര് മരിച്ച മനുഷ്യരാ. ഒരു കുടുംബത്തിന് വേണ്ടി ആര് മരിച്ചുവോ അവൻ മരിക്കുന്ന നിമിഷമാണ് അവൻ അപ്പനാകുന്നത്. ജീവിച്ചിരിക്കുന്ന കാലത്ത് ആരും വിശുദ്ധരാവുന്നില്ല. മരിക്കുന്ന നാളിലാണ് ഒരാൾ വിശുദ്ധനാവുന്നത് എന്ന് പറയുന്നത് പോലെ ഒരു മനുഷ്യൻ അപ്പനായി മാറുന്നത് അവന്റെ മരണസമയത്താണ്. ഒരു കുടുംബത്തിന് വേണ്ടി, ഭാര്യയ്ക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി ജീവിതം കൊടുക്കുമ്പോൾ അവൻ മരിക്കുമ്പോൾ അവൻ അപ്പനായി മാറുക അവസാന നിമിഷം. എനിക്ക് ഈശോയുടെ ജീവിതത്തിലെ വേദന, ഒരുപാട് വേദനകൾ പറയുന്നുണ്ട്. ശരിക്കും ഈശോയെ വേദനിപ്പിച്ചൊരു സംഭവം കുരിശുമരണം അത്രയ്ക്ക് ഈശോയെ വേദനിപ്പിച്ചുവെന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. ശിഷ്യന്മാർ ഇട്ടെറിഞ്ഞു പോയപ്പോൾ അതിലും വലിയൊരു ദുഃഖം തൻ്റെ പ്രിയപ്പെട്ട അപ്പൻ തന്നെ വിട്ടുപിരിയുന്നൊരു സമയം. തൻ്റെ കൗമാര പ്രായക്കാലത്ത് ഈശോയ്ക്ക് യൗസേപ്പിതാവിനെ നഷ്ടപ്പെട്ടു എന്നൊക്കെ പറയുന്നുണ്ട്.
ഇതാ പാരമ്പര്യങ്ങളിൽ എഴുതി വച്ചിരിക്കുന്നു, ആ രാത്രിയിൽ ഈശോ ആദ്യമായി മലമുകളിലേക്ക് പോയി. ഈശോയുടെ ഒരു പാരമ്പര്യമായിരുന്നു മലമുകളിലേക്ക് കയറിപ്പോയി പ്രാർത്ഥിക്കുക എന്നുള്ളത്. യൗസേപ്പ് പിതാവ് മരിച്ചു. യൗസേപ്പ് പിതാവിന്റെ സംസ്കാരം നടന്ന രാത്രിയിൽ ആദ്യമായി ഈശോ മലമുകളിലേക്ക് പോയി. സ്വർഗത്തെ നോക്കി വാവിട്ട് നിലവിളിച്ചത്രേ, അപ്പാ എന്ന് സ്വർഗത്തെ നോക്കി യേശു വിളിച്ചതന്ന, യേശു വിളിച്ചതന്ന. നമ്മൾ വീണ്ടും കാണുന്നത് ഈശോയുടെ ജീവിതത്തിലെ 30-ാം വയസ്സിലാ സ്വർഗം തുറന്ന് പറയുന്നത് ഇവൻ എന്റെ പ്രിയപുത്രനാകുന്നു. സ്വർഗം ഈശോയെ അംഗീകരിച്ചത് 30-ാം വയസ്സിലാണ്. തന്റെ ജീവിതകാലത്ത് അപ്പ എന്ന് വിളിച്ചൊരു മനുഷ്യൻ, തന്റെ എല്ലാമെല്ലാമായിരുന്നു. ഈ മനുഷ്യനെ പറ്റി അമ്മ പറഞ്ഞു കൊടുത്ത ഒരുപാട് കഥകളുണ്ട്. വിവാഹം പോലും പ്രതിസന്ധിയിൽ നിന്നപ്പോ നിന്റെ അപ്പൻ എന്നെ എന്തുമാത്രം സ്നേഹിച്ചെന്ന് നിനക്കറിയാമോ? ഈശോയ്ക്ക് യൗസേപ്പിതാവിനോടുള്ള സ്നേഹം അമ്മയിൽ നിന്ന് മുഴുകിയ സ്നേഹമാണ്. അമ്മ പറഞ്ഞു കൊടുത്തു, അന്നെന്നെ ഉപേക്ഷിക്കേണ്ടതായിരുന്നു നിന്റെ അപ്പൻ, എന്നെ ഏത് തരത്തിലും വേണമെങ്കിൽ വിട്ടുകൊടുക്കാമായിരുന്നു നിന്റെ അപ്പന്. പക്ഷെ അന്ന് അപ്പൻ വിട്ടുകൊടുത്തില്ല. അപ്പൻ എന്നെ ചേർത്ത് പിടിച്ചു, അപ്പൻ എനിക്ക് താങ്ങായി, അപ്പൻ എനിക്ക് തണലായി. ജോസഫ് എന്ന പേരിന്റെ അർത്ഥം അപ്പനിൽ പൂർത്തി. അപ്പൻ എനിക്ക് താങ്ങായി, എനിക്കൊരു തണൽ മരമായി അപ്പൻ മാറി. ഇതാ ജീവിതത്തിൽ എല്ലാവരും മാറ്റി നിർത്തുന്ന ഒരു സാഹചര്യത്തിൽ എന്നെ ചേർത്ത് പിടിച്ചു. യൗസേപ്പിതാവിന്റെ മഹത്വമല്ലേ, ആരെയും കൈവിട്ട് കളയാ. അതുകൊണ്ടാണ് യൗസേപ്പിതാവിന്റെ തീർത്ഥാടന കേന്ദ്രങ്ങൾ അനേകായിരങ്ങളിൽ നിന്ന് ഒന്നിച്ചു കൂടുന്നത്. ആരെയും തള്ളിക്കളയാത്ത, ആരെയും ഊട്ടുനേർച്ചയൊക്കെയാണ്. യൗസേപ്പിതാവിന്റെ തിരുനാളിന്റെ ഒരു പ്രത്യേകത ഊട്ടുനേർച്ചയാണ്. അവന്റെ ഭവനത്തിൽ എല്ലാവർക്കും ഭക്ഷണമുണ്ട്, അവന്റെ ഭവനത്തിൽ എല്ലാവർക്കും കരുതലുണ്ട്, അവന്റെ ഭവനത്തിൽ എല്ലാവർക്കും പരിഗണനയുണ്ട്. ദൈവമക്കളെ, യൗസേപ്പിതാവ് എന്നൊരു വീട്, യൗസേപ്പിതാവ് എന്നൊരു കുടുംബം നമ്മളെ വിളിക്കുന്നത് ഈ ഒരു അനുഭവത്തിലേക്കാണ്. ഇതാ മറിയത്തെയും താങ്ങിപ്പിടിച്ചുകൊണ്ട് പോകുന്ന യൗസേപ്പിതാവിന്റെ ഒരു കാഴ്ചയൊക്കെ, ഒരു മനുഷ്യൻ മാനസികമായും ശാരീരികമായും തളർന്നു നിൽക്കുന്നത് ബൈബിളിൽ യേശു കഴിഞ്ഞാൽ യൗസേപ്പിതാവായിരിക്കും. ഇത്രയും തളർന്നു പോയൊരു മനുഷ്യൻ, വധിക്കപ്പെടാൻ പോകുന്ന കുഞ്ഞിനെയും കോരിയെടുത്ത് ഓടുന്ന യൗസേപ്പിതാവ്, പിതാവിന്റെ സ്നേഹത്തിന്റെ ചൂട്, അപ്പന്റെ സ്നേഹത്തിന്റെ ചൂട്, എന്റെ മകനെ എന്ന് വിളിച്ചുള്ള അപ്പന്റെ ഗദ്ഗതങ്ങള് യേശു തിരിച്ചറിഞ്ഞു. അപ്പന്റെ സ്നേഹം മനുഷ്യന്റെ ഭാഷയിൽ യേശു പറഞ്ഞത് യൗസേപ്പിതാവിലൂടെ. മറന്നുപോയ ഈ വിശുദ്ധൻ, ഈ പ്രിയപ്പെട്ട അപ്പൻ, ദൈവമക്കളെ ഒരു ഓർമ്മപ്പെടുത്തല. ദൈവത്തെ ഇങ്ങനെ ചേർത്ത്, ഒരു കുടുംബത്തിലൊക്കെ ദൈവത്തെ ചേർത്ത് പിടിക്കാനുള്ളൊരു ഉത്തരവാദിത്തം ഒരപ്പനുണ്ടെന്ന്. ആരുണരുന്നതിന് മുമ്പ് ഉണരേണ്ടവൻ അപ്പൻ.
ആരുണരുന്ന ഉറങ്ങാതെ കാത്തിരുന്നൊരു വിശുദ്ധനായിട്ട് യൗസേപ്പിതാവിനെ നമ്മൾ കാണുന്നത്. ഉറക്കം നഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഉറങ്ങുന്ന രൂപമൊക്കെ വന്നേക്കുന്നത്. ഉറങ്ങുന്ന രൂപമെന്ന്, ഉറങ്ങാൻ കിടന്ന രൂപമെന്ന് ഞാൻ പറയത്തുള്ളൂ. ശരിക്കും യൗസേപ്പിതാവ് ഉറങ്ങിയൊരു ദിവസം കൊണ്ട് അറിയില്ല. കാരണം ജീവിതം മുഴുവൻ ഒരു വെല്ലുവിളിയായിട്ടൊക്കെ മാറുക. കൊച്ചിനെ ദേവാലയത്തിൽ കൊണ്ടുചെല്ലുമ്പം ഇവനൊരു വിവാദ വിഷയമായിട്ട് മാറുന്നൊക്കെ പറയുക. ഇവൻ അനേകരുടെ ഹൃദയവികാരങ്ങൾ വെളിപ്പെടുത്തും. അനേകരുടെ വീഴ്ചയ്ക്ക് മകൻ ഒരു വിവാദ വിഷയമായി തീരുന്നു എന്നൊക്കെ കേട്ട് നിൽക്കുന്ന ഒരപ്പനെ ധ്യാനിക്കാൻ പറ്റുമോ? ദൈവമക്കളെ, സാധാരണ ഒരു അപ്പൻ ഇന്ന് ഈ ലോകത്തിൽ ജീവിച്ചിരിക്കുന്ന ഏതപ്പനും കടന്നു പോകുന്ന എല്ലാ നൊമ്പരങ്ങളിലൂടെയും കടന്നുപോയ യൗസേപ്പ് പിതാവ് മധ്യസ്ഥനായി മാറുക. തളരുന്ന അപ്പന്മാർക്ക്, തകരുന്ന അപ്പന്മാർക്ക്, മക്കളെ ഓർത്ത് വേദനിക്കുന്ന അപ്പന്മാർക്ക് യൗസേപ്പ് പിതാവ് മധ്യസ്ഥനായിട്ട് മാറുക. ദാ ഒരു കുടുംബത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി കയ്യും മെയ്യും മറന്നിറങ്ങുന്നൊരപ്പൻ, കയ്യും മെയ്യും മറന്നിറങ്ങുന്നൊരപ്പൻ, കണക്കുകളില്ലാത്തൊരപ്പൻ, കണക്ക് കൂട്ടലുകളില്ലാത്തൊരു മനുഷ്യൻ, ദൈവത്തെ പോലൊരപ്പൻ, ദൈവത്തെ പോലൊരപ്പൻ. അതാ യൗസേപ്പ്. ദൈവത്തെ പോലൊരപ്പൻ. ദൈവത്തിനെല്ലാം സാധ്യമാണെന്ന് പറയുന്നത് പോലെ ഈ അപ്പനെല്ലാം സാധ്യമാണ്. അപ്പൻ എല്ലാം ചേർത്ത് പിടിച്ചപ്പോ അതിനകത്തേക്ക് ആർക്കും കടന്നു കയറാൻ പറ്റുന്നില്ല. ഒരു വലിയൊരു ഉറപ്പിന്റെ പേരാണ്, ഉറപ്പിന്റെ പേരാണ് യൗസേപ്പ് പിതാവ്. നിന്റെ വീട്ടിലേക്ക് ആരും കയറി വരില്ല. അതുകൊണ്ടാണ് കുടുംബങ്ങളുടെ മധ്യസ്ഥനായിട്ട് യൗസേപ്പ് പിതാവ് മാറിയിരിക്കുന്നത്. നിന്റെ വീടിന്റെ കാവൽക്കാർ, തിരുക്കുടുംബത്തിന്റെ കാവൽക്കാരൻ എന്ന് യൗസേപ്പ് പിതാവിനെ വിളിക്കുക. ഒരപ്പന്റെ ദൗത്യം ഉറങ്ങാതിരിക്കുന്നവനാണ് അപ്പൻ. ഉറങ്ങുന്നവൻ അപ്പനല്ല, ഉറങ്ങിക്കിടക്കുന്നവനും അപ്പനല്ല, ഉറങ്ങാതിരിക്കുന്നവനാണ് അപ്പനെന്ന് തിരുവചനം പറയില്ലേ? കണ്ണിമയ്ക്കാത്ത ഒരു ദൈവം അപ്പനെ പറ്റിയൊക്കെ നമ്മൾ തിരുവചനത്തിലൊക്കെ വായിക്കുന്നില്ലേ? ദൈവങ്ങളെ ഓർമ്മപ്പെടുത്തലുകളുടെ വേലിയേറ്റത്തിന്റെ പേരാണ് യൗസേപ്പ് പിതാവ്. ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തില് നമ്മളൊക്കെ അപ്പന്മാരുള്ള, എൻ്റെ അപ്പൻ മരിച്ചു പോയതാ. അപ്പന്റെ ഓർമ്മ ഇന്നും എൻ്റെ കണ്ണ് നനയ്ക്കാറുണ്ട്. ഒരുപക്ഷെ ഒരിക്കലും ഇല്ലാത്തതുപോലെ ഇപ്പൊ ഈ വചനം പറയുമ്പോൾ പോലും എൻ്റെ മനസ്സിലേക്ക് വല്ലാത്ത വികാരങ്ങൾ വരുന്നുണ്ട്. അപ്പൻ, അപ്പനൊപ്പം അപ്പൻ മാത്രം, അപ്പനൊപ്പം അപ്പൻ മാത്രം. അപ്പനെ നഷ്ടപ്പെട്ട മക്കളുടെ സങ്കടമൊക്കെ അത് ലോകത്തിലാർക്കും പരിഹരിക്കാൻ പറ്റാത്തതുകൊണ്ട് തമ്പുരാൻ കർത്താവിരിക്കുന്നത്. ദൈവത്തിന് അപ്പനെന്ന് പേരിട്ടിരിക്കുന്ന അതുകൊണ്ടാ. അപ്പനെ നഷ്ടപ്പെട്ട മക്കളെ തളർന്നു പോകാതിരിക്കാൻ ഒരപ്പനുണ്ടാകാൻ വേണ്ടിയ ദൈവത്തിന് അപ്പനെന്ന് പേരിട്ടത്. ദൈവത്തിന് രാജാവെന്ന് പേരിട്ടാ മതിയായിരുന്നു. അപ്പ എന്ന് വിളിക്കാനായിട്ട് ഈശോ പഠിപ്പിക്കുക. ഈശോ മുഴുവൻ വിളിച്ചത് അപ്പ എന്ന്, അപ്പ എന്ന് വിളിച്ച് തന്റെ കുരിശിന്റെ യാത്രയിൽ വിളിക്കുന്ന ഈശോ തമ്പുരാൻ ഒരപ്പനെന്ന ദൈവപുരുഷൻ. യൗസേപ്പ് പിതാവ് ഒരപ്പനെന്ന ദൈവപുരുഷനാ. ഒരു ജീവിതത്തിന് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയവൻ, അങ്ങോട്ടും ഇങ്ങോട്ടും അലഞ്ഞു നടക്കുന്നതൊക്കെ പുണ്യമാണെന്ന്, ഒരു കുടുംബത്തിന് വേണ്ടി ഏൽക്കുന്ന അപമാനങ്ങളും ഭാരങ്ങളും പുണ്യമാണെന്നൊക്കെ പഠിപ്പിച്ചു തരുന്ന നമ്മുടെ കുടുംബങ്ങളും തിരുക്കുടുംബങ്ങളാണെന്നുള്ള ഓർമ്മപ്പെടുത്തൽ വിളിച്ചു പറയുന്ന ഒരു മെസ്സഞ്ചർ അല്ലേ യൗസേപ്പ് പിതാവ്. തിരുസഭയുടെ മധ്യസ്ഥനായിട്ട്, തിരുസഭയുടെ പാലകനായിട്ടൊക്കെ യൗസേപ്പ് പിതാവിനെ സ്വീകരിച്ചത് അതുകൊണ്ട് തന്നെയാ. ഈ തിരുനാൾ ദിവസത്തില് പ്രിയ അപ്പന്മാരെ, നിങ്ങളുടെ മുമ്പിൽ ഞാൻ കൈകൾ കൂപ്പുക. ഒരു കുടുംബത്തിന് വേണ്ടിയിട്ട് ജീവിതം മാറ്റിവെച്ചവരാ, ഒരു കുടുംബത്തിന് വേണ്ടി തളരുന്നവരാണ്, തകരുന്നവരാണ് നിങ്ങൾ. ഒരുപക്ഷെ ആരും മനസ്സിലാക്കിയിട്ടില്ലാത്ത ഒരനുഭവത്തിലൂടെ നിങ്ങൾ ഒരുപക്ഷെ ആരുടെയും മുമ്പിൽ ഹൃദയം തുറന്ന് വെച്ചിട്ടുണ്ടാവില്ല. പക്ഷേ ആ ഹൃദയം വായിച്ചെടുക്കാൻ ദൈവപിതാവിന് കഴിയും. യൗസേപ്പ് പിതാവിന്റെ ഈ തിരുനാൾ ദിവസം അപ്പന്മാരെ ആദരവോടെ നമുക്കൊന്ന് കാണാം. അപ്പന്മാര് മരിച്ചുപോയെങ്കിൽ അവരുടെ ഓർമ്മകളുടെ മുമ്പിൽ നമുക്ക് കൈകൾ കൂപ്പാം. കുടുംബനാഥന്മാർക്കുള്ള ബലത്തിന്റെ പേരാണ്, ഉടമ്പടിയുടെ പേരാണ്, കരുത്തിന്റെ പേരാണ് യൗസേപ്പ്. യൗസേപ്പ് പിതാവിന്റെ തിരുനാളിന്റെ എല്ലാവിധ മംഗളങ്ങളും. സ്വർഗത്തിലെ ദൂതനെ വിളിച്ചിറക്കിയ യൗസേപ്പ് സ്വർഗത്തിലെ ദൂതന്മാരെ നിങ്ങളുടെ ജീവിതങ്ങളിലേക്ക് പറഞ്ഞു അയക്കട്ടെ. ദൈവത്തിന്റെ വചനവും ദൈവത്തിന്റെ ദൂതന്മാരുമാണ് യൗസേപ്പ് പിതാവിന് കരുത്തു പകർന്നതെങ്കിൽ എൻ്റെ പൊന്നുമക്കളെ, ദൈവത്തിന്റെ വചനവും മാലാക്കുമാരും നിങ്ങൾക്കും കരുത്തായി മാറട്ടെ. യൗസേപ്പ് പിതാവിന്റെ തിരുനാളിന്റെ മംഗളങ്ങൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഓ കർത്താവേ, വിശുദ്ധകരം നീട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്വർഗം ഒരു സ്വപ്നം കണ്ടു, ഒരു തിരുക്കുടുംബത്തിന്റെ സ്വപ്നം. ആ തിരുക്കുടുംബത്തിൽ ഒരു അപ്പനുണ്ടായിരുന്നു, അവന്റെ പേര് ജോസഫ്. ആ സ്വപ്നത്തിൽ ഒരു അമ്മയുണ്ടായിരുന്നു, അവളുടെ പേര് മേരി. ആ കുടുംബത്തിലേക്ക് പൊന്നുമകനെ അയക്കുവാൻ പിതാവായ ദൈവം തിരുവുള്ളമായി. പിതാവിന്റെ സ്നേഹത്തിന്റെ ആഴങ്ങളുള്ള അപ്പനും അമ്മയും. ഓ ദൈവമേ, കുടുംബങ്ങളുടെ മേല് കരുണ വർഷിക്കണമേ, സ്നേഹം പെയ്യിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. കുടുംബ ബന്ധങ്ങൾ കൂടുതൽ ധന്യമാവട്ടെ, കുടുംബ ബന്ധങ്ങൾ കൂടുതൽ പ്രകാശപൂർണമാവട്ടെ. ഓ കർത്താവേ, കുടുംബനാഥന്മാർക്ക് വേണ്ടി, അപ്പന്മാർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവരുടെ കഷ്ടപ്പാടുകള്, അവരുടെ വേദനകള്, അവരുടെ സങ്കടങ്ങള് ഒരു യാഗമായി അങ്ങ് സ്വീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കുടുംബത്തിലെ എല്ലാ അസ്വസ്ഥതകളും, എല്ലാ വേദനകളും, എല്ലാ സങ്കടങ്ങളും, എല്ലാ ദുരിതങ്ങളും പ്രതിസന്ധികളും ഓ കർത്താവെ, വിശുദ്ധ കുരിശിനാൽ തിരിച്ചോരയാൽ ഇപ്പോൾ നിർവീര്യമായി പോകട്ടെ. യൗസേപ്പ് പിതാവിന്റെ അത്ഭുത മധ്യസ്ഥം എല്ലാ മക്കൾക്കും ലഭിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.